തിരുവനന്തപുരം കോർപ്പറേഷനിലെ പൂന്തുറ വാർഡിൽ കള്ളവോട്ടെന്ന ആരോപണം. 5-ാം നമ്പർ ബൂത്തിലെ വോട്ടറായ സുരേഷിന്റെ വോട്ട് മറ്റൊരാൾ ചെയ്തെന്നുള്ളതാണ് പരാതി.
എനിക്ക് എൻ്റെ മുമ്പേ വന്ന് എൻ്റെ പേര് വെച്ച് അവൻ ആരോ വോട്ടിട്ടിട്ട് പോയിരിക്കുന്നു. ഇപ്പം ഞാൻ വന്നപ്പോൾ എനിക്ക് വോട്ടിടാൻ പറ്റുന്നില്ല. എൻ്റെ പേര് സുരേഷ് പൂന്തറ എന്ന്. ഞാൻ ഇരുന്നത് ഭാര്യയുടെ വീട്ടിൽ, ഇപ്പം ഭാര്യയുടെ വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പം ആ നമ്പർ മാറ്റിയാണ് അവർ ഇപ്പം എഴുതിയത്. അപ്പം നമ്പർ മാറ്റി എഴുതിയത് ആ ID കാർഡാണ് ഞങ്ങളിപ്പം കൊണ്ടുവന്നത്. ഞാൻ ഇരുന്നത് പൂന്തുറയാണ്. ഇപ്പം അകത്ത് കയറിയപ്പോഴാണ് അറിയുന്നത് ഇപ്പം എൻ്റെ വോട്ട് എൻ്റെ മുമ്പ് ആരെ ഇട്ടിട്ട് പോയിരിക്കും.
അമൽ തേനമ്പറമ്പിൽ വിവരങ്ങളുമായിട്ട് ചേരുകയാണ്. അമൽ, എല്ലായിടത്തും, അതായത് തദ്ദേശം ഇങ്ങനെ തകർത്ത് പോളിംഗ് ഒക്കെ രേഖപ്പെടുത്തുന്നുണ്ടെങ്കിൽ പോലും ഈ കള്ളവോട്ടെന്നുള്ള ആരോപണം സംസ്ഥാന വ്യാപകമായി എന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ലെങ്കിലും പല കോണുകളിൽ നിന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ എന്തായിരുന്നു പ്രശ്നം?
പൂന്തുറയിലെ 5-ാം വാർഡിലെ വോട്ടറാണ് സുരേഷ്. സുരേഷ് വോട്ട് ചെയ്യാൻ ഭാര്യയ്ക്കൊപ്പം എത്തി ക്യൂ നിന്ന് പോളിംഗ് ബൂത്തിനകത്ത് കയറി സ്ലിപ്പടക്കം കൈവശമുണ്ടായിരുന്നു, വോട്ടർ ID card ഉണ്ടായിരുന്നു. അകത്ത് കയറി വോട്ട് ചെയ്യാൻ എത്തുമ്പോഴാണ് അറിയുന്നത് വോട്ട് മറ്റാരോ ചെയ്തു പോയി എന്നുള്ള കാര്യം. നേരത്തെ കൊച്ചിയിൽ നിന്നുള്ള വാർത്തയിൽ കണ്ടതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഏജന്റുമാരൊക്കെ ആ വോട്ട് ചെയ്തതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ വോട്ട് ചെയ്തു എന്നുള്ള കാര്യം അവിടെയുള്ള ഉദ്യോഗസ്ഥരും അറിയിച്ചു. അതിനെ തുടർന്ന് പുറത്തേക്ക് വരികയാണ് ചെയ്തത്. പോലീസ് ഉദ്യോഗസ്ഥരടക്കം പരാതി പറയുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴും ആ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. പരാതിയുമായി മുന്നോട്ട് പോകുന്നുണ്ടോ എന്ന് പോലീസ് സുരേഷിനോട് ചോദിച്ചു. പക്ഷേ നിലവിൽ പരാതി കൊടുത്ത് മുന്നോട്ട് പോയി അതിന്റെ നൂലാമാലകൾക്ക് പിന്നാലെ നിൽക്കാൻ ഇല്ല എന്ന് പറഞ്ഞ് അദ്ദേഹവും ഭാര്യയും അവിടെ നിന്നും മടങ്ങുകയാണ് ചെയ്തത്. വോട്ട് ചെയ്യാതെ മടങ്ങുകയാണ് ചെയ്തത്. എന്തായാലും ഇതിന് സമാനമായി തന്നെയുള്ള പരാതികളും മറ്റുമൊക്കെ പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും തലസ്ഥാനത്ത് വലിയ ആവേശത്തോടു കൂടിയാണ് വോട്ടെടുപ്പ് പുരോഗമിക്കുന്നത്. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ചിലയിടങ്ങളിലുണ്ട്. വഞ്ചിയൂരിലേതുപോലെയുള്ള ചില സംഘർഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ കൂടി മറ്റു കാര്യമായ പ്രതിസന്ധികളും പ്രശ്നങ്ങളൊന്നുമില്ലാതെ വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. കഴിഞ്ഞ തവണ 2020 ഉണ്ടായിരുന്നതിലും അധികം വോട്ട് ഇത്തവണ രേഖപ്പെടുത്തും എന്നുള്ളതാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പ്രത്യേകിച്ചും ശക്തമായൊരു ത്രികോണ പോരാട്ടം കോർപ്പറേഷനിലേക്ക് നടക്കുന്നു. ഈ കോർപ്പറേഷനിൽ മാത്രമല്ല, മലയോര മേഖലയിലും സമാനമായി തന്നെയാണ് ഈ പോളിംഗ് ബൂത്തുകളിലെ ഒരു തിരക്ക്. ഇന്നിപ്പോൾ ഉച്ചയോടടുപ്പിച്ച് തിരക്കിനൊരു ചെറിയ കുറവുണ്ടായിരുന്നുവെങ്കിൽ അതിനുശേഷം ഇപ്പോൾ ഒരു 3 മണിയൊക്കെ അടുപ്പിച്ച സമയമാകുമ്പോൾ ആളുകൾ വീണ്ടും പോളിംഗ് ബൂത്തിലേക്ക് എത്തുകയാണ്. കൂട്ടമായി വോട്ട് ചെയ്യാൻ ആളുകൾ എത്തുന്നു. എന്തായാലും പോളിംഗ് പെർസെൻറ്റേജിൽ വലിയ വർധനവുണ്ടാകും എന്നുള്ളത് പ്രതീക്ഷിക്കുകയാണ്. അത് ആരെ തുണയ്ക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നത് കാലടി എന്ന് പറയുന്ന സ്ഥലത്താണ്. കാലടിയിലും ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ഒരു വാർഡ്, BJPക്ക് ശക്തമായ സ്വാധീനമുള്ള സ്ഥലം.
അതായത് ഇപ്പോഴും നമുക്ക് തത്സമയം ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്, വലിയ നിരയുണ്ട്. വൈകുന്നേരമായി ആളുകളൊക്കെ രാവിലെ വന്ന് വോട്ട് ചെയ്യും, പിന്നെ ഉച്ചയ്ക്കാണ് ഈ ബൂത്തുകളിലൊക്കെ തിരക്ക് കുറയുക. വൈകുന്നേരമാകുമ്പോൾ വീണ്ടും തിരക്ക് കൂടുന്ന കാഴ്ചയുണ്ടാവുക. എന്നും ഇപ്പോൾ ആ ബൂത്തുകളിലൊക്കെ തിരക്ക് കൂടുകയാണ്.